Hello, welcome back. ഇന്ന് ഞാനൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അൽഫാം മന്തിൻ്റെ റെസിപ്പിയാണ്. നമ്മളെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഒരു സവാള, ഒരു എട്ട് പത്ത് വെളുത്തുള്ളിയും നാല് പച്ചമുളകും ഒരു ഇഞ്ച് കഷ ഇഞ്ചിയും രണ്ട് ടേബിൾ സ്പൂണ് തൈരും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. നന്നായി പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അതിനാവശ്യത്തിനുള്ള തൈര് ചേർത്തിട്ട് നന്നായി പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. അത് നമ്മൾ ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ചിക്കനൊന്ന് വലിയ കഷ്ണങ്ങളാണെങ്കിൽ ഒന്ന് കത്തി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ വരിഞ്ഞ് കൊടുത്താലും മതി. എന്നിട്ട് ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു ചെറുനാരങ്ങൻ്റെ നീരും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ് ചേർത്തിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മുളക് പൊടി ഒരു ടീസ്പൂണും മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണും ഗരം മസാല ഒരു ടീസ്പൂണും കുരുമുളക് പൊടി രണ്ട് ടീസ്പൂണും വലിയ ജീരകത്തിൻ്റെ പൊടി ഒരു ടീസ്പൂണും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കഷ്ണത്തിൻ്റെ എല്ലാ സൈഡിലും ആവുന്നത് ആവണ മാതിരിക്ക് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും വെക്കുക കേട്ടോ. അപ്പം ഇനി ഉച്ച ഉച്ചക്കീനാണ് ആണ് വെച്ചാൽ രാവിലെ തന്നെ ഇങ്ങനെ ചെയ്ത് വെക്കുക. ഇനി രാത്രിക്കീനാണെങ്കിൽ ഉച്ചയ്ക്ക് തന്നെ ചെയ്ത് വെക്കുക കേട്ടോ. ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഇനി ഞാനിവിടെ ഒരു കിലോ റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കേകി വെള്ളം കുതിർക്കാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കുക. അതിന് വേണ്ടി കുറച്ച് റിഫൈൻഡ് ഓയിൽ ഏതായാലും മതി, പാം ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കുക. അതൊഴിച്ചിട്ട് കുറച്ച് ഒഴിച്ച് അതിലേക്ക് ഈ ചിക്കൻ ഇട്ട് രണ്ട് സൈഡും കളർ ചേഞ്ച് ആവണ വരെ ഒന്ന് എടുക്കുക. അതിന് ശേഷം അടച്ച് വെച്ച് പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇത് വേവിച്ചെടുക്കുക. അതിൻ്റെ മസാലയൊക്കെ ഇതിൻ്റെ മുകൾക്ക് തന്നെ ആക്കി കൊടുക്കുക കേട്ടോ. ബാക്കി വന്ന മസാലയൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ ഇത് എന്താ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് രണ്ട് സൈഡൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കുക കേട്ടോ. അങ്ങനെ ഒരു സൈഡായിട്ട് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും ഒന്ന് കളർ ചേഞ്ച് ചെയ്തെടുത്തതിന് ശേഷം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക.
അങ്ങനെ അതൊക്കെ അടച്ച് വെച്ച് അത് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള റൈസ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഡ്രൈ ലെമണും ചേർത്ത് കൊടുക്കുക. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഒരു രണ്ട് കഷ്ണം പട്ടയും ഒരു രണ്ട് ഏലക്കായും രണ്ട് മൂന്ന് ഗ്രാമ്പും പിന്നെ രണ്ട് മാഗി ക്യൂബും ചേർത്തിട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമ്മളെ എന്താ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കുക കേട്ടോ. അരിയൊക്കെ തിളച്ച് വരുമ്പോൾ ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി എന്താ ഇതൊന്ന് തിളച്ച് ലെവലായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചിക്കൻ്റെ മസാലയോട് കൂടി കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ്റെ മസാല ഉണ്ടല്ലോ, അതും കുറച്ച് ഓയിലൊക്കെ ചേ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ അത് നന്നായി ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഇത് വെന്ത് വരട്ടെ കേട്ടോ. അത് ഇടയ്ക്കൊന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അങ്ങനെ ചിക്കന് തിരിച്ചും മറിച്ചിട്ട് അതിൻ്റെ മസാല ചിക്കൻമേ തന്നെ പിടിപ്പിച്ചെടു പിടിച്ച് വരണം കേട്ടോ. നമ്മൾ തേച്ച മസാലയൊക്കെ ചിക്കൻമേലും പിടിച്ച് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക. വെന്തതിന് ശേഷം കേട്ടോ, ചിക്കനൊന്ന് വെന്ത് വന്നതിന് ശേഷം ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ആ മസാല അതിന്മേൽ തന്നെ പിടിക്കണ രീതിയിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. അങ്ങനെ ചോറൊക്കെ വെന്ത് വരുന്നുണ്ട്, വെള്ളം വറ്റി വരുന്നു. ഇനി ഒന്നുകൂടി സോഫ്റ്റ് ആവാണ്ട്. അതിനുശേഷം എന്താ നമ്മളെ പൊരിച്ച് വെച്ച ചിക്കൻ ഇതിൻ്റെ നെറുവിലിട്ടിട്ട് ഒന്ന് സ്മോക്ക് ചെയ്തെടുപ്പിച്ചണം കേട്ടോ. അപ്പോൾ അതൊക്കെ ചിക്കൻ അല്ലാതെ ഇതിൻ്റെ നെറുവിൽ വെച്ചതിന് ശേഷം സ്മോക്ക് ചെയ്യിക്കാൻ വേണ്ടി ചാർക്കോളോ അല്ലെങ്കിൽ ചിരട്ട കത്തിച്ചിട്ട് അതോ ചേർത്തിട്ട് ഓയിൽ കത്തിച്ച് അതും ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അടച്ച് വെക്കുക.
അത് അടച്ച് വെച്ച് ഒരു കുറച്ച് നേരം വെക്കട്ടോ. ഒരു ആറ് അരമണിക്കൂറോളം അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ അടിപൊളി അൽഫാം മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ആദ്യം തന്നെ ഇതിലത്തെ ചിക്കൻ പീസൊക്കെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റും കേട്ടോ. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യാം. റൈസ് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് വിളമ്പാം. അപ്പോൾ നല്ല അടിപൊളിയാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കട്ടോ. പിന്നെ വീ ഇതുപോലത്തെ വീഡിയോസിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ കുറേ ഒരുപാട് റെസിപ്പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് കണ്ട് നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. അങ്ങനെ പെർഫെക്റ്റ് റെസിപ്പിയാണ്. റെസ്റ്റോ റെസ്റ്റോറൻറ്റിലേറെ ടേസ്റ്റിലും പെർഫെക്ഷനിലൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, നമ്മളെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ മതി. അപ്പോൾ ഒക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നിട്ട് നിങ്ങളെങ്ങനെ എന്താ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്താണെന്നുള്ളത്. ചിക്കൻ നല്ല പെർഫെക്ഷൻ തന്നെ നമുക്ക് കിട്ടും. നമ്മളെ എന്താ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമാവും. എന്നിട്ട് എന്താണെന്നുള്ളതൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye bye. Thank you for watching. ചിക്കനൊക്കെ നന്നായി വന്ന് സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ജ്യൂസിയാണ് ഉള്ളൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എങ്ങനെ നല്ല എരിവാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയും കുറക്കുകയോ ചെയ്യാം കേട്ടോ.